ഗുരുതര ആരോഗ്യ പ്രയാസമുള്ളവരെ ഹജ്ജിന് അനുവദിക്കില്ലെന്ന് സൗദി അറേബ്യ. ഡയാലിസിസ് രോഗികൾ മുതൽ ആറുമാസം ഗർഭിണികളായവർക്ക് വരെ ഹജ്ജിന് അനുമതിയുണ്ടാകില്ല. നിയന്ത്രണമുള്ളവരുടെ വിശദമായ പട്ടിക കേന്ദ്ര സർക്കാരും പുറത്തിറക്കി. ഏപ്രിൽ പതിനെട്ട് മുതൽ ആരംഭിക്കുന്ന ഹജ്ജിന്റെ വിമാനയാത്രാ ഷെഡ്യൂളും സൗദി പ്രഖ്യാപിച്ചു.
ഗുരുതര ആരോഗ്യ പ്രയാസമില്ലാത്തവർക്ക് മാത്രമാണ് ഇത്തവണ ഹജ്ജിന് അവസരം. ഡയാലിസിസ് രോഗികൾ, ഗുരുതര ഹൃദ്രോഗമുള്ളവർ, ഓക്സിജൻ സപ്പോർട്ട് വേണ്ട രോഗികൾ എന്നിവർക്ക് അവസരമില്ല. കീമോക്ക് വിധേയരാകുന്ന ക്യാൻസർ രോഗികൾ, ടി ബി ഉള്ളവർ, പ്രസവത്തിന് മൂന്ന് മാസം മാത്രം ബാക്കിയുള്ളവർ എന്നിവരെയും അനുവദിക്കില്ല. ഇതോടെ നിലവിൽ അപേക്ഷിച്ചവരിൽ ഗുരുതര ആരോഗ്യ പ്രയാസമുള്ളവർക്ക് അവസരം നഷ്ടമാകും. കൃത്യമായ ആരോഗ്യ പരിശോധന പൂർത്തിയാക്കാൻ ഓരോ രാജ്യങ്ങൾക്കും സൗദി അറേബ്യ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കേന്ദ്രവും ഇത് സംബന്ധിച്ച നിർദ്ദേശം പുറത്തിറക്കി. നിയമം ലംഘിച്ചു വരുന്നവർക്ക് സൗദി അറേബ്യയിലേക്ക് പ്രവേശനം നിഷേധിക്കും. ആരോഗ്യവും സമ്പത്തുമുള്ളവർക്ക് നിർബന്ധമായ ബാധ്യതയാണ് ഇസ്ലാമിൽ ഹജ്ജ്. എന്നാൽ പ്രായവും അസുഖവും എത്തിയ ശേഷം ഏറെ കായികാധ്വാനം വേണ്ട ഹജ്ജിലെത്തുന്നവരുടെ എണ്ണവും മരണവും വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. ഇതിനിടെ അടുത്ത വർഷത്തെ ഹജ്ജ് യാത്രാ ഷെഡ്യൂളും സൗദി അറേബ്യ പുറത്തിറക്കി. ഏപ്രിൽ പതിനെട്ടിന് ആദ്യ വിമാനം സൗദിയിലെത്തും. ഇന്ത്യയിൽ നിന്നും ആദ്യ ദിനം തന്നെ സർവീസ് ഉണ്ടാകും. ഹജ്ജ് ഇത്തവണ മെയ് അവസാനത്തിലാണ്. മെയ് മുപ്പത് മുതലായിരിക്കും ഹാജിമാരുടെ മടക്കയാത്ര. Aftab Rahman, Media One, Riyadh.